നേരത്തെ തന്നെ പറഞ്ഞു, മലപ്പുറം പല കാര്യങ്ങളിലും കേരളത്തിന്റെ മറ്റു ഭാഗത്തുള്ളതുപോലെയല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. നേരത്തെ തന്നെ ആക്ഷേപമുള്ളതാണ്. നമ്മളിപ്പോൾ ശബരിമല വ്രത നോ നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്ക് ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷെ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. മുസ്ലിം ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ വാക്സിൻ എടുക്കുന്നില്ല, വലിയ തോതിലുള്ള പ്രചരണം നടക്കുന്നു. ഇവിടെ യാതൊരു ചർച്ചാ വിഷയമേ ആവുന്നില്ല. വാക്സിനേഷനെതിരായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ക്യാമ്പയിൻ. ഒരു വീട്ടിൽ ഒരു സ്ത്രീ അഞ്ച് പ്രസവം വീട്ടിൽ
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം ഈ വീഡിയോയുടെ ആദ്യം കാണിച്ച ആ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? കെ സുരേന്ദ്രൻ ജിയുടെ ഘോരഘോര പ്രസംഗങ്ങൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ. മലപ്പുറത്തിന് കൊമ്പുണ്ട് കുഴലുണ്ട് എന്നൊക്കെ പറഞ്ഞ പുള്ളി ഭയങ്കരമാണ്, മലപ്പുറംകാർ അങ്ങനെയാണ്, മലപ്പുറംകാരിങ്ങനെയാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ മലപ്പുറം എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ ഇന്ത്യയിലല്ലേ? നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ജില്ലകളിലൊന്നല്ലേ മലപ്പുറം? അവിടെ മുസ്ലിംസ് മാത്രമല്ല, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും താമസിക്കുന്ന ഒരു ജില്ലയാണ് മലപ്പുറം. പിന്നെ ഈ മുസ്ലിംസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ അടുത്ത ഇടയായിട്ട് കുറച്ച് വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ആ വീട്ടിലെ മുപ്പത്തഞ്ച് വയസ്സുള്ള അസ്മ എന്ന് പറയുന്ന യുവതിയുടെ പ്രസവവും അതിനോടനുബന്ധിച്ച് അവരുടെ മരണകാരണങ്ങളും അവർ അതായത് അവർ വീട്ടിൽ ഇങ്ങനെ പ്രസവിച്ചതിൻ്റെ പേരിലുണ്ടായ ആ ഒരു ഇഷ്യൂവിനെ കുറിച്ച് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തതാണ്. അത് ശരിക്കും തെറ്റായ കാര്യങ്ങൾ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് മെഡിക്കൽ യുഗം ഇത്രയും വളരുമ്പം അത് അതിൻ്റേതായ രീതിയിൽ നമ്മൾ പോകണം. പഴയ കാലങ്ങളെ അനുസ്മരിച്ചുകൊണ്ടൊന്നും ജീവിച്ചിട്ട് കാര്യമില്ല. ഹോസ്പിറ്റലിൽ പോയി അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ രക്ഷപ്പെട്ടേനെ. അതിനെ നമ്മൾ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല അങ്ങനെയുള്ള കാര്യം. പക്ഷെ അങ്ങനെ ഒരു പ്രസവം നടന്നെന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾ എല്ലാവരും അങ്ങനെയാണ്, മുസ്ലിം ഉസ്താദുകൾ, മതപണ്ഡിതന്മാർ, അല്ലെ മുസ്ലിംസ് ആയിട്ടുള്ള സ്ത്രീകൾ എല്ലാവരും താണ് എന്ന് പറയരുത് ഒരിക്കലും. ഇല്ല, എല്ലാത്തിലും നല്ലതും ചീത്തയുമുണ്ട്. ചിലവരിങ്ങനെ പഴയ കാലങ്ങളെ പിടിച്ച് ഇങ്ങനെ അതിനെ മുറുകെ പിടിച്ച് തെറ്റായിട്ടുള്ള ചിന്താഗതി ആൾക്കാർക്ക് കൊടുത്തുകൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരും, എന്നാൽ വിവരവും ബോധമുള്ള ആൾക്കാർ വേറെയുമുണ്ട്. അതുകൊണ്ട് ഒരു സമുദായത്തിൽപ്പെട്ട എല്ലാവരും ചീത്തയാണെന്ന് ഒരിക്കലും പറയരുത്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വെള്ളം, ഈ പുള്ളിക്കാരൻ പറയുന്നത് കുടിവെള്ളം, ഒരു മാസം വരെ ഒരു ജില്ലയിൽ കുടിവെള്ളമില്ലാതെ ആ ജില്ലയിലെ ആൾക്കാർ എങ്ങനെ ജീവിക്കും? സാമാന്യ ബുദ്ധിയുള്ളവരൊന്ന് ചിന്തിച്ചു നോക്കൂ. കുടിവെള്ളം ലഭിക്കാതെ ഇവർ വെള്ളം കുടിക്കാത്ത അവരുടെ ഒരു നോയിമ്പിന്റെ ഭാഗമാണ്. അവർ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഉപവസിച്ച് വെള്ളം ജലപാനം പോലും കുടിക്കാതെ ഉമ്മുനീര് പോലും വിഴുങ്ങാതെയാണ് അവർ അവർ ഈ നോയിമ്പെടുക്കുന്നത്. അന്നേരം അങ്ങനെയുള്ള കാര്യം ശരിയായിരിക്കും. അപ്പോൾ ആ ഏരിയകളിൽ മുസ്ലിംസാണ് കൂടുതലും കച്ചവടം നടത്തുന്നത്. അപ്പം ഇവരിങ്ങനെ ഈ നോയമ്പ് കാലത്ത് ഇവർ കച്ചവടത്തിന് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അവർക്ക് ലാഭം ഉണ്ടാവുകയില്ല അതിൽ നിന്ന്. അതുപോലെ അവരുടെ അവർ ഈ നോയമ്പ് എടുക്കുന്നതിൽ അവരുടെ ബോഡിയും ഒത്തിരി വീക്കായിരിക്കും. അങ്ങനെ കടയിൽ പോയിരുന്ന് കച്ചവടം ചെയ്യാനുള്ള ഒരു ഇത് കാണില്ല അവർക്ക്. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കും അവരവരുടെ കടകൾ അടച്ചിടുന്നത്. അല്ലാതെ ആ ഒരു ജില്ല മുഴുവൻ വെള്ളം കുടിക്കാതെ ഒരു മാസം മുഴുവനും വെള്ളം ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ ആ ജില്ലയിലുള്ളവർ മുഴുവൻ അലയുകയാണെന്നൊക്കെ പറഞ്ഞാൽ ഇത് ശുദ്ധ മണ്ടത്തരമല്ലേ ഈ പറയുന്നത്? കേൾക്കണവർക്കും കൂടെ തോന്നത്തില്ലയോ ഇങ്ങനെ പറയുന്നത് ശുദ്ധ മണ്ടത്തരമാന്നുള്ളത്? ഒരു സമുദായത്തിൽപ്പെട്ട അല്ലെ ഒരു ജില്ലയിൽപ്പെട്ട എല്ലാവരും തെറ്റ് എന്ന് പറയുന്നതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നതല്ല. അങ്ങനെ പറയാൻ പാടില്ല. എല്ലാത്തിലും ഉണ്ട് നല്ലതും ചീത്തയും, രണ്ട് വശങ്ങൾ എല്ലാത്തിനുമുണ്ട്. ഇപ്പോൾ ഉസ്താദുമാരും മതപണ്ഡിതന്മാരുമായിട്ടുള്ള എത്രയോ നല്ല നല്ല വ്യക്തികളുണ്ട്, എത്രയോ നല്ല നല്ല മുസ്ലിം യുവതികളുണ്ട്, ഉമ്മമാരുണ്ട്. ആ മലപ്പുറത്ത് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ ആ ഒരു ടേസ്റ്റും രുചിയും അറിഞ്ഞവരാരും ആ മലപ്പുറത്തെ കുറ്റം പറയത്തില്ല. ഒത്തിരി കമൻറ്റ് ബോക്സുകൾ വരുന്നുണ്ട്. കല മലപ്പുറത്ത് എനിക്ക് ഞാൻ വളർന്നതാണ് എൻ്റെ ഭാഗ്യം, മലപ്പുറത്തെ ഫുഡുകളുടെ ടേസ്റ്റ് കാര്യങ്ങൾ, അവിടെയുള്ളവരുടെ സ്നേഹം. ഈ മുസ്ലിംസ് എന്ന് പറയുന്നവർ സ്നേഹമില്ലാത്തവരും നന്ദിയില്ലാത്തവരും ഒന്നുമല്ല, നല്ല മനുഷ്യരാണ്, നല്ല മനുഷ്യൻ്റെ ഉടമകൾ തന്നെയാണ് അവരും. അപ്പം ഇതൊരു പ്രത്യേക ഒരു വ്യക്തി താല്പര്യത്തിന് വേണ്ടി, തങ്ങളുടെ പാർട്ടിയുടെ ഒരു താല്പര്യത്തിന് വേണ്ടി ഇങ്ങനെ ഓരോന്നൊക്കെ വിളിച്ച് പറയുന്നത് അത്ര ശരിയായ കാര്യമല്ല. വെറുതെ ഇങ്ങനെ ആൾക്കാരെ തേജോവധം ചെയ്യാൻ പാടില്ല. ഒരു വിഭാഗത്തെ നമ്മളിങ്ങനെ പ്രത്യേകം തേജോവധം ചെയ്യാൻ പാടില്ല. തെറ്റ് കണ്ടാൽ അത് തെറ്റാണ്, അത് വിമർശിക്കുക തന്നെ വേണം. അതായത് ആ വീട്ടിൽ നടന്ന പ്രസവം തെറ്റാണ്. പിന്നെ വാക്സിനേഷൻ്റെ കാര്യം പറയുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ അതായത് മാസങ്ങളിൽ കൊടുക്കേണ്ട വാക്സിനേഷൻ അതൊക്കെ കൊടുക്കണം, അത് കൊടുക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ അതിൽ നിന്ന് ഒത്തിരി ഒത്തിരി വിപത്തുകളൊക്കെ വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെഡിക്കലും അവിടെയുള്ള ആശാ വർക്കേഴ്സും എല്ലാവരും കൂടെ കൂടി ഒരു തീരുമാനമെടുത്ത് ബോധവൽക്കരിച്ച് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി ഇതിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരണം. അല്ലാതെ അവരെ കുറ്റം പറയുകയല്ല വേണ്ടത്. ഏ അങ്ങനെ കുറ്റം പറഞ്ഞതുകൊണ്ട് എന്താണ് നേട്ടം ഉണ്ടാവുന്നത്? അവരെ എല്ലാവരെയും കൊള്ളരുതാത്തവരെന്ന് മുദ്ര കുത്തി കാണിക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാവുന്നത്? പിന്നെ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞു. കുടിവെള്ളം കുടിവെള്ളം ഒരു മാസം ഒരു തുള്ളി കുടിവെള്ളം പോലും കിട്ടാതെ എങ്ങനെ മനുഷ്യർക്ക് ജീവിക്കാൻ സാധിക്കും? അത് നിങ്ങളൊന്ന് ഓർക്ക്. പുള്ളി പറഞ്ഞത് ഒരു മാസം ഒരു തുള്ളി കുടിവെള്ളം പോലും അവിടെ കിട്ടാനില്ല എന്നാണ് പറഞ്ഞത്. അവിടെ ജീവിക്കുന്ന ആ ഈ മുസ്ലിംസ് ആൾക്കാരുടെ അയൽവക്കത്തുകാരോടൊക്കെ ചോദിക്കണം, നിങ്ങൾക്ക് ആർക്കും വെള്ളമില്ലേ കുടിക്കാനും എടുക്കാനും? പിന്നെ ഇവർ കടകൾ തുറക്കാത്തതിൻ്റെ റീസൺ ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു നോയമ്പിൻ്റെ സമയം അവർ ഒരു തുള്ളി ഉമിനീര് പോലും തൊണ്ടയിൽ നിന്ന് താഴോട്ട് ഇറക്കാതെ അത് തുപ്പിക്കളഞ്ഞിട്ടാണ് അവർ ഈ നോയമ്പെടുക്കുന്നത്. അത്ര കഠിനമായ നോയമ്പാണ് അവർക്കുള്ളത്. അന്നേരം അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും. ഒരു ദിവസം മുഴുവൻ കട തുറന്ന് വെച്ച് ഇരിക്കുന്നതിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണും. ഇല്ലെങ്കിൽ ബിസിനസ് അല്ലേ, ഈ അവിടെയുള്ള ഓൾമോസ്റ്റ് ആൾക്കാരും ഈ നോയമ്പ് നോക്കുന്നത് കൊണ്ട് കടകളിൽ വരത്തില്ല, സാധനം വാങ്ങുകയില്ല. അന്നേരം അവർക്ക് അതൊക്കെ ഒത്തിരി നഷ്ടമായതിൻ്റെ പേരിലായിരിക്കും അവർ ഈ കട തുറക്കാത്തതും ആ സമയങ്ങളിൽ ബിസിനസ് നടത്താത്തതും. അത് അവരുടെ സൈഡിൽ നിന്നും കൂടി നമ്മൾ ചിന്തിക്കണം. ഒരാളെ കുറ്റം പറയുമ്പോഴത്തേക്കിന് നമ്മൾ മറ്റാൾക്കാരുടെ സൈഡിൽ നിന്നും കൂടി ചിന്തിക്കണം, എന്താണ് അവരങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യം. അതുകൊണ്ട് ഒരു മാസമായിട്ട് മലപ്പുറം ജില്ലയിൽ മുസ്ലിംസ് കട തുറക്കുന്നില്ല എന്നതിൻ്റെ പേരിൽ ആ ജില്ലയിലുള്ളവരെല്ലാവരും വെള്ളം കുടിക്കാതെയാണോ ജീവിക്കുന്നത്? അല്ലല്ലോ, അവിടെയുള്ള മറ്റുള്ള ആൾക്കാരൊക്കെ ജീവിക്കുന്നില്ലേ? അവർ വെള്ളം കുടിച്ചിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്. അന്നേരം എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഒരു ഒരു വിഭാഗം ആൾക്കാരെ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ആൾക്കാരെ കരിവാരി തേച്ച് കാണിക്കാൻ വേണ്ടിയുള്ള പ്രസംഗങ്ങൾ നിങ്ങൾ നടത്തരുത്. എല്ലാത്തിലും നല്ലതും ചീത്തയുമുണ്ട് എന്ന് മനസ്സിലാക്കുക ആദ്യം. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം കേട്ടോ.